Hello guys, welcome back to my channel.
നമ്മളിന്ന് വന്നത് മുട്ടമാലിന്റെ റെസിപ്പിയുമായിട്ടാണ്.
Yes,
അതിന് വേണ്ട സാധനം രണ്ടേ രണ്ട് സാധനം മാത്രം മതി. മുട്ടയും പഞ്ചസാരയും മാത്രം.
മുട്ട ആൻഡ് പഞ്ചസാര.
അതുകൊണ്ടാണ് നമ്മളിന്ന് മുട്ടമാല ഉണ്ടാക്കാൻ പോകുന്നത്. വടകര സ്പെഷ്യൽ മുട്ടമാല നമ്മളിവിടെ ഉണ്ടാക്കാൻ
പോകുന്നത്.
അതിന് മുട്ടന്റെ മഞ്ഞയും വെള്ളയും വേറെ വേറെ തരംതിരിച്ച് വെക്കാം ആദ്യം. അതിപ്പോൾ ചെയ്യാൻ ചെയ്യട്ടെ.
ഗൈസ്, മുട്ട പൊട്ടിക്കുകയാണ്. മുട്ട പൊട്ടി നല്ല കഴിവാണ് നമുക്ക്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല.
മുട്ടന്റെ വെള്ള വേറെ, മഞ്ഞ വേറെ.
നമ്മളാക്കാൻ പോവുകയാണ് ഗൈസ്. മുട്ട പൊട്ടിച്ചിട്ടിക്കണ്, മറ്റേ എന്താ വെള്ളം മാത്രം ആക്കിയിരിക്കണ്. ഇനി എല്ലാം പൊട്ടിച്ച് പൊട്ടിച്ചിട്ടാൽ പണി കഴിഞ്ഞ്. ഗൈസ്, മുട്ട പറഞ്ഞ് പറഞ്ഞ് ഇതായിപ്പോയി, തേഞ്ഞുപോയി. എന്താ ചെയ്യാ?
മുട്ടന്റെ
ആ ആ മുട്ട പൊട്ടിച്ചെല്ലാം സെറ്റാക്കിക്കണേ. അപ്പൊ ദാ ഇത് കാണിച്ചുതരാം.
ഇത് അരിച്ചെടുക്കണം.
അല്ലാ,
ആ, ഇത് പൊട്ടിച്ചോ, പൊട്ടിക്കണേ. ആ, ഫാസ്റ്റ് ഫാസ്റ്റ് സ്പീഡ് സ്പീഡ് സ്പീഡില്. ഇതന്നെ. ആ, അപ്പൊ അതാ അഞ്ചാറെണ്ണം കഴിഞ്ഞിരിക്കണ്.
മുട്ടന്റെ മഞ്ഞ വേറെ വെള്ള വേറെ തരംതിരിച്ച് വെച്ചതിന് ശേഷമാണ്
ഇതായിട്ട് പൊട്ടും വിചാരിച്ചു. നോക്കാം.
ഓളെന്റെ തലയിലടിച്ച് പൊട്ടിക്ക് തോന്നുന്നു.
ഇവനെ പോലുള്ള കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോ അതൊക്കെ സഹിക്കണം. ഇന്റമ്മേ,
പെട്ടെന്ന് പോവാ. അങ്ങനെ ഇതാ ഒക്കെ കഴിയാനായിക്കണ്. ഇനി നമുക്ക് എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ആ, അതന്നെ. ആ വേറെ സാധനമൊക്കെ എടുത്തിട്ട് വരാം. അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കുക, വൈബാക്കുക, പവറാക്കുക, സെറ്റാക്കുക, അല്ലേ? അല്ലേ? ഭയങ്കര കോൺസെൻട്രേഷൻ അല്ലേ?
എളുപ്പമുള്ള സാധനം ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇതൊക്കെ അത്ര വലിയ കാര്യമല്ല. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഇത്
മുട്ട മാല
നിങ്ങളൊന്നും ഉണ്ടാക്കലുണ്ട്?
ഉണ്ടാക്കുന്നത്.
പൊട്ടിച്ച് കഴിഞ്ഞില്ലേ? അപ്പൊ ഗൈസ്, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഫുൾ പണിയും കഴിഞ്ഞു.
പൊട്ടിക്കോ?
ഇത് അരിച്ചിട്ട് ഇതിന്റെ പാട തീരെ ഇതിന് തീരെ ഉണ്ടാകാൻ പാടില്ല.
ഇൻഷാ അള്ളാ.
അതുപോലെ ഞാൻ അരിച്ചെടുക്കുന്നത് മുട്ടമാലിൻ്റെ മുട്ടമാല ശരിക്കും നല്ല നൂല് പോലെ വലിയിട്ടിട്ടുണ്ടെങ്കിൽ ഇത് അരിച്ചെടുക്കും.
കണ്ടോ, നൂല് പോലെ വരണം, എന്നാലേ നൂല് പോലെ വലിയുള്ളൂ അല്ലേ? നൂല് പോലെ വലിഞ്ഞ് നൂല് പോലെ പോണം.
കണ്ടാ, ഈ പാട തീരെ പാടാൻ പറ്റില്ല, പാട തീരെ പറ്റില്ല. ഇത് നമുക്ക് വേസ്റ്റ് കിട്ടാണ്.
അത് വേസ്റ്റിലിട്ട് കൊടുക്കടോ.
അപ്പൊ ഗൈസ് നമുക്ക് അതൊക്കെ എടുത്ത് ഒഴിവാക്കാം. അപ്പൊ കളർ നോക്കി. ആ മുട്ടൊക്കെ ആക്കി നിലത്തൊക്കെ. ഉം അതാ പണി കഴിഞ്ഞു.
വെള്ളയും മഞ്ഞയും വേറെ വേറെ ആക്കി വെച്ചു. താറാവ് മുട്ടാണെങ്കിൽ നല്ല കളർ കിട്ടും. പക്ഷെ ഇത് സാധാ മുട്ട, ഇത് താറാവ് മുട്ട കൊണ്ട് തന്നെ ഇത് മുട്ടമാരുണ്ടാക്കുന്നത് നല്ല കളർ.
ആനമുട്ടയാണെങ്കിൽ അതിനെക്കാട്ടി കളർ.
കളറ് വേണമെങ്കിൽ കളർ എന്തെങ്കിലും കളർ പൊടി
കുഴപ്പമെടുക്കണ്ടല്ലേ?
ഫുഡ് കളറൊക്കെ ഇട്ടാൽ സെറ്റ് ആവും, കുഴപ്പമൊന്നുമില്ല. മന്തിന്റെ കളറൊക്കെ ഇട്ടാൽ മതി, നല്ല കളറാവും അല്ലേ?
അങ്ങനെ ചെയ്താൽ മതി.
അങ്ങനെ
മുട്ടമാല നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. മുട്ടമാല ഉണ്ടാക്കാൻ ഇതേപോലത്തെ ഒരു വട്ടമുള്ള ഒരു പാത്രം നമുക്ക് സ്റ്റൗവിൻ്റെ മേലെ വെച്ച്
ഫ്രൈ പാൻ
കത്തിക്കാം.
ഇതേപോലത്തെ വട്ടമുള്ള
പിന്നെ നമ്മൾ
പിന്നെ ഒരു ഗ്ലാസ് വെള്ളം, പത്ത് മുട്ടൻ്റെ അളവിൽ ഒരു ഒന്നേ ഗ്ലാസ് വെള്ളം ഞാനിത് ഒഴിച്ച് കൊടുത്തു.
ഇതാണ് മുട്ടത്തോട്.
ഒരു ഗ്ലാസ് പഞ്ചസാര, ആ വെള്ളത്തിൻ്റെ അതേ ഗ്ലാസ് പഞ്ചസാര.
പിന്നെ നമ്മൾ മുട്ട ഒഴിച്ചു കൊടുക്കാം.
പിന്നെ ഇതാ ഈ പാത്രത്തിൽ വെള്ളം വേണം, ഞാൻ നിങ്ങൾക്ക് വഴിന്ന് പറഞ്ഞു തരാം. പിന്നെ ഒരു പ്ലേറ്റ് ഇങ്ങനെ ഇതാ ഇങ്ങനെ ചെരിച്ച് ഇങ്ങനെ വെക്കാം. അത് ഞാൻ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നേരെ വെക്കാൻ പറ്റൂല. ഉം, കാണിച്ചു തരും കാണിച്ചു തരും.
പറഞ്ഞു തരാം.
ഔഷധമായിട്ട് മുട്ടന്റെ അടിയിലൊരു ഓട്ട കൊടുക്കണം, എന്നാലത് എങ്ങനെ വെച്ചാൽ
എന്താ ഇത് പറിച്ചു തരാം.
പിന്നെ ആക്കാൻ കഴിയുള്ളൂ.
ഇക്കാക്കെ ആടെ വെക്ക്,
എന്താ സൂചി കളിക്കുന്നേ?
അതിനാടെ വെക്ക്. ഓവർ സ്മാർട്ട് ആയതാ, സാരില്ല.
ആ അങ്ങനെ ഞാൻ വെക്കണോ? എന്താ പഞ്ചസാര അലിയാനായിക്കണ്.
പഞ്ചസാര നല്ല പഞ്ചസാര പാനിയായി വരണം.
ഷുഗർ സിറപ്പ്.
പഞ്ചസാര ആ തന്നെ.
സിറപ്പായിട്ട്.
നിങ്ങളെ ഇംഗ്ലീഷ്കാരന്മാരൊന്നും അല്ലേ?
ഓ.
അങ്ങനെ ഇന്നൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. പിന്നെ പാൽപ്പൊടിയൊക്കെ ഉണ്ട്. ആ പഞ്ചസാര ഇനി ഇവിടെ മിൽക്ക് പൗഡർ ഉണ്ട്, എഗ് വൈറ്റ് ഉണ്ട്, എഗ്ഗുണ്ണി ഉണ്ട്.
ഉം. ഉം. എഗുണ്ണിയോ?
ആ എഗ്ഗുണ്ണി, പാൽപ്പൊടി ഉണ്ട്,
മതി മതി. അല്ല,
പഞ്ചസാര സിറപ്പ് ഇവിടെ പതച്ചിട്ടുണ്ട്. പിന്നെ അതല്ല, ഇതാണ് വേണ്ടത്.
കുറച്ച് കുറച്ച് വെള്ളം ഇതിൽ ഒഴിച്ചിട്ട്, കുറച്ച് വെള്ളം, മുട്ടൻ്റെ വെള്ളം ഇതിൽ ഒഴിച്ച് പഞ്ചസാരയുടെ അഴുക്ക്
I mean egg white.
പഞ്ചസാരയുടെ അഴുക്ക് ആദ്യം എടുക്കാം.
അഴുക്കോ?
അതാണ്.
ഐക്ക് മീൻസ് മലയാളത്തിൽ പറഞ്ഞു കൊടുക്ക്.
അല്ല, അങ്ങനെ ഈ പഞ്ചസാരയിൽ അങ്ങനെ അഴുക്കൊന്നുമില്ല.
ഐക്കോ മലയാളം പറയുന്നത്
അഴുക്ക് ഉണ്ടെങ്കിൽ എന്താ, എങ്ങനെ മനസ്സിലാവും?
ഐക്കുണ്ടായ പഞ്ചസാര ഐക്ക് പറയും.
പഞ്ചസാരയിലുള്ള പഞ്ചസാരയിൽ ചേർന്നുണ്ടാവും അഴുക്കൊന്നുമില്ല.
ആ, ഉണ്ടെങ്കിൽ എങ്ങനെ മനസ്സിലാവാ?
അത് അത് നമുക്കിങ്ങനെ മുട്ടൻ്റെ വെള്ളം ഇട്ടിട്ട് അത് നമുക്ക് എടുത്ത് കളഞ്ഞാൽ മതി. ഇതാ മുട്ട, നമുക്ക് മുട്ടൻ്റെ മുട്ടമാല നമുക്ക് ഉണ്ടാക്കാം. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് ഇത് മുട്ടത്തോട് കൊണ്ട് തന്നെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോട്ടിലെടുത്തിട്ട് ഡിഷ് വാഷിൻ്റെയോ അല്ലെങ്കിൽ ഹാൻഡ് വാഷിൻ്റെയോ ബോട്ടിൽ ഒഴിവുള്ളതെങ്കിൽ നാരങ്ങ നീരെടുത്ത് അത് വൃത്തിയാക്കിയിട്ട് അത് കൊണ്ടിട്ടും മുട്ടമാല ഉണ്ടാക്കാം.
കൊടുത്തോണ്ടാണെങ്കിൽ തോളട്ട് കൊടുക്കാം നമുക്ക് ഉപയോഗിക്കാം.
പക്ഷെ ഇതേക്ക് ഏറ്റവും നല്ലതല്ലേ?
ഞാൻ ഏറ്റവും നമ്മൾ പണ്ട് കാലത്ത് അധികവും ഈ ചിരട്ടിനെ കൊണ്ടും ഇങ്ങനത്തേനെ കൊണ്ടെല്ലാം ഈ മുട്ടത്തോടിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
നയൻറ്റീസ്
അതുപോലെ തന്നെ ഞാൻ ഉണ്ടാക്കുന്നത്.
ഇപ്പൊ ട്വന്റി ട്വന്റി ഫൈവ് ആണ്, അതുകൊണ്ട് വ്യത്യാസം ഉണ്ടാവും. എന്നാലും പണ്ടുള്ളത് മറക്കാൻ പറ്റില്ലല്ലോ അല്ലേ? ആ, മഴയുണ്ട്.
പറിച്ച് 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 നല്ല നല്ല പറിച്ചിട്ട് അതാ അങ്ങനെ
ഇങ്ങനെ ചുറ്റിച്ച് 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 മുട്ടമാല
അങ്ങനെ അങ്ങോട്ട് കറക്കി വീട്ടിയിടുക, അത്ര തന്നെ.
നമ്മൾ കറക്കാൻ വീട്ടാനൊക്കെ ഇവനെ കഴിഞ്ഞിട്ട് വേറെ ആളുള്ളൂ. എന്നാലും
എന്ത് തമാശ.
ഒരു ഒരു അഞ്ച് സെക്കൻഡ് പത്ത് സെക്കൻഡ് ഇത് വേവ. എന്നിട്ട്
കാത്തിക്കല്ലേ, തിരക്കൊന്നുമില്ല.
ഈ വെള്ളം ഞാൻ എടുത്തു വെച്ച വെള്ളം ഇങ്ങനെ കുടഞ്ഞ് തീ ഒന്ന് സ്ലോ സിമ്മിലാക്കി വെച്ചിട്ട് നമ്മൾ കുടഞ്ഞ് മുട്ടമാല എടുക്കാം.
അങ്ങനെ അതാ മുട്ടമാല എന്താ കുറച്ച് റെഡിയാവുന്നുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ദാ ഇങ്ങനെ വെച്ച പ്ലേറ്റിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
ഈ പ്ലേറ്റ് ഞാൻ വെച്ചത് സിറപ്പ് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ടാണ്.
ആറിടുക, നല്ലോണം അങ്ങോട്ട് ആറിടുക.
ആ, അപ്പൊ ഈ സിറപ്പ് ഇങ്ങനെ വരൂലേ? ആ, അങ്ങനുണ്ട്.
I Q level ഇല്ലാത്ത ആൾക്കാർക്കൊന്നും മനസ്സിലാവില്ല.
ഓ, നിങ്ങൾക്കെല്ലാം ഉണ്ടല്ലോ.
അങ്ങനെ അങ്ങനെ പിന്നെ ഒന്നുമില്ല. ഇതാ മുട്ടമാല കറക്കി, മുട്ടമാല കറങ്ങിയുണ്ട്. ആ ആ കുറച്ച് പൊന്തി. രണ്ടാമത്തെ പാർട്ട് കഴിഞ്ഞു. ടേസ്റ്റൊക്കെ ചെയ്യട്ടോ, കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ടേസ്റ്റ് ചെയ്യണ്ട, അങ്ങനെ ടേസ്റ്റ് ചെയ്യണ്ട. ഉം. ടേസ്റ്റ് ഉണ്ടോ?
ആ അടിപൊളി.
ആ, എന്നെ
ആക്കണോ?
പിന്നെ ആക്കിയാ പിന്നെ
നിങ്ങളൊക്കെ വാരി അടിച്ച് തിന്നു, അതുകൊണ്ട് ഞാൻ ആക്കാത്തത്.
ഉം.
കൈപ്പുണ്യമേ, എന്താ ചെയ്യാ?
എനിക്കില്ലാത്ത സാധനല്ലേ? ആ, അങ്ങനെ തന്നെ.
അനക്കില്ലാന്നാണ് പിന്നെ പറയുന്നത് എന്തിനാ എനിക്ക്?
കുറച്ച് ടഫാണ്, അങ്ങനെ അത്ര പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയൂല. ആ, പിന്നെ നമ്മളെ പോലുള്ളവർക്ക് കഴിയൂലല്ലേ അപ്പൊ. ആ,
എന്ത് ഈ ഇത് കുറച്ചേട്ടായി ഭയങ്കര പണിയാ.
ഒക്കെ ഞാനാ ചെയ്തത് പിന്നെ.
നീ മിണ്ടി എന്റെ വായി ഇതിലേക്ക് മുക്കും പറഞ്ഞില്ല. തേർഡ് ട്രിപ്പ് എങ്ങനെ അയക്കണ്?
ഗൈസ് ദാ നമ്മളാ പഞ്ചസാരന്റെ സിറപ്പ് കൂടെ അങ്ങനെ വരും.
കണ്ടില്ലേ ഇതിൻ്റെ വരുന്നുണ്ട് വരുന്നുണ്ട്. സക്സസ് ആയി സക്സസ് ആയി.
നൂഡിൽസ് പോലെ ഉണ്ട് കാണാൻ. ഏ നല്ല മുഖച്ചായം.
മുഖച്ചായോ എനിക്കില്ലാത്ത സാധനം അതും.
സോ എല്ലാം സ്വാമിയുടെ നല്ലതിന്. വേണമെങ്കിൽ ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി. വേണ്ട,
ഇത്രേ ഉള്ളൂ, കഴിഞ്ഞോ?
സാമ്പിൾ വെടിക്കെട്ടാണ്.
നല്ല മണമുണ്ട് അല്ലേ? ഒരു മുട്ടൻ്റെ വൃത്തികെട്ട മണം. ഊഫ്. അതും റെഡി ആവുകയാണ്.
അങ്ങനെ അഞ്ചാമത്തെ ട്രിപ്പും ഇവിടെ കഴിയുകയാണ് ഗൈസ്. കണ്ടോ? അങ്ങനെ ഇത് ഇനി വേണമെങ്കിൽ
തീ ഓഫാക്കാം.
ഏ കഴിഞ്ഞു, പിടിച്ചോളൂ.
കണ്ടോ ഗൈസ്, കയ്യിലേ
നോക്കി ഞാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ വെച്ചത്, പ്ലേറ്റ് തിരിച്ച് വെച്ചത്.
കൊറേ സിറപ്പൊക്കെ എത്തി.
സംഭവം ഏറ്റിക്കണു. എടെ എടെ എടെ.
കബാടേ. അപ്പൊ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ മുട്ട സുർക്കയാണ്. എന്ത് മുട്ട സുർക്ക?
പിന്നെ
പിഞ്ഞാണത്തപ്പം.
പിഞ്ഞാണത്തപ്പോ
പിഞ്ഞാണത്തിൽ തപ്പം വെക്കാം. അതാണ് പിഞ്ഞാണം.
അങ്ങനെ അറിയാം.
ഇതാണ് പിഞ്ഞാണം.
വേറെ വേറെ പുതിയ പുതിയ വാക്കുകളാണ്.
നയൻറ്റീസിൻ്റെ ഒരു കാര്യം ഇത് വെക്കട്ടെ ഇത്.
രണ്ടെണ്ണം.
അപ്പൊ ഗൈസ്
അടുത്തതാ വെള്ള മുട്ടൻ്റെ വെള്ള പിഞ്ഞാണത്തപ്പം നമുക്ക് ഉണ്ടാക്കാം. അതിൽ ഞാൻ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് വെള്ളം ഒഴിക്കുന്നുണ്ട്.
ഇതായിട്ട്
അത് കഴിഞ്ഞിട്ട് മിൽക്ക് പൗഡറാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്.
പാൽപ്പൊടി ഒരു സ്പൂണ്,
ഉപയോഗിക്കാം
ഒരു സ്പൂണ് കുറച്ച്,
മതി. പിന്നെ ഫ്ലേവർ, ചൊയ, മണം, പുളി
അത്
രണ്ട് ഏലക്ക,
എല്ലാത്തിനും ഏലക്കായി വളരെ നല്ലതാണ്. എല്ലാത്തിനും നല്ലതാണ്. എല്ലാത്തിലുമാണ് കുറച്ച്
പിന്നെ നമ്മൾ മെയിൻ സാധനം
പിന്നെ അതിന് മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുത്ത് നമുക്ക് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കാം.
അടിച്ചങ്ങോട്ട് എടുക്കാം.
അതിനുശേഷം ഇതൊരു അപ്പച്ചമ്പിൽ ഒരു പാത്രത്തിൽ ഒരു അപ്പച്ചമ്പിലേക്ക് നമുക്ക് ഈ വെള്ളം വെക്കാൻ വേണ്ടി അപ്പച്ചട്ടി വെച്ച് അപ്പച്ചമ്പ് ലേശം എണ്ണ തടവിയിട്ട് ഈ ഈ പാത്രത്തിലേക്ക് നമുക്ക് മുട്ട വെള്ളം ഒഴിച്ച് പിഞ്ഞാണത്തപ്പം ഉണ്ടാക്കാം.
വെള്ളം ഒഴിച്ച് വെച്ചിരിക്കണം. അതിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കാം. പിന്നെ ഒരു കൂട്ടുക, ട്വന്റി മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക.
അപ്പൊ ഇതെന്താക്കൂ?
ഇതിങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് വയ്ക്കുക.
ഇത് വെന്ത് വരട്ടെ.
അപ്പോ വെന്ത് വന്നിട്ട് നമുക്ക് കാണാം.
അപ്പൊ ഗായ്സ്, നമ്മളെ പിഞ്ഞാണത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പം ഇവിടെ റെഡിയായി.
ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതിലിങ്ങനെ വെച്ചാൽ മതി.
ഇത് സെർവ് ചെയ്യാം.
പണി കഴിഞ്ഞു.
ഉം.
അപ്പൊ ഇതാണ് പിഞ്ഞാണത്തപ്പം.
ഇത് കൊറേ വേണ്ടവർക്ക് കൊറേ ഉണ്ടാക്കാം. നമ്മൾ കുറച്ച് ഉണ്ടാക്കിയുള്ളൂ അല്ലേ?
ഉം.
നമ്മളത്ര ആൾക്കാരേ ഉള്ളൂ, നമ്മൾ കുറച്ച് മതി.
പിന്നെ നമുക്കിത് കട്ട് ചെയ്യാം. ഉം. അപ്പൊ ഗൈസ്, കട്ടിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളെ വല്യമ്മൻ്റെ സ്പെഷ്യൽ വെക്കലാണ്. ഉം. അതാണ് ഹൈലൈറ്റ്. ഗൈസ്, പണി കഴിഞ്ഞു. ഗൈസ്, മുട്ടമാല ആയിട്ടുണ്ട്.
നമ്മുടെ വടകര പുതിയ സ്പെഷ്യൽ മുട്ടമാല ഇവിടെ റെഡിയായി. പത്ത് മുട്ടക്ക് ഇത് ഞാൻ ഉണ്ടാക്കിയ മുട്ടമാലയാണ്.
നല്ല ഉണ്ട്.
പിന്നെ വടകര മാത്രമല്ല, എല്ലാ സ്ഥലത്തും ഉണ്ടാവും മുട്ടമാല. അപ്പം ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്യണം.
ഉം. ടേസ്റ്റ് നോക്ക്,
ഇപ്പൊ നമുക്ക് ടേസ്റ്റ് നോക്കാം. പിഞ്ഞാണത്തപ്പം മുട്ടമാല.
എങ്ങനെയുണ്ട്?
ഉം.
ഉം, ഉം.
കാണാനും ഭംഗി തിന്നാൻ.
എന്താ രസം കാണാനും തിന്നാനൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയല്ലേ?
അടിപൊളി.
എല്ലാവരും ട്രൈ ചെയ്യാ കേട്ടോ. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
അപ്പം നമ്മൾ ഇതേപോലെയുള്ള വീഡിയോയുമായി നാളെ വരുന്നതാണ്.
ബൈ.